ഇന്നും ചുരുളറിയപ്പെടാത്ത അനേകം രഹസ്യങ്ങൾ നിഗൂഢമായിട്ട് കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ റെയിൻ ഫോറസ്റ്റ് ആയിട്ടുള്ള ഫോറസ്റ്റ് ആണ് Amazon rain forest. ഈ ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ ഒഴുകുന്ന റിവറാണ് ലോകത്തിലെ ഏറ്റവും വലിയ നീളം കൂടിയ റിവറിൽ രണ്ടാം സ്ഥാനമുള്ള റിവർ. എന്നാൽ അത്ഭുതം എന്ന് പറയട്ടെ, ഈ റിവറിലെ ഒരൊറ്റ ബ്രിഡ്ജ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടായിരിക്കും ആമസോൺ നദിന്റെ മുകളിൽ ബ്രിഡ്ജുകൾ ഇല്ലാത്തത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആമസോൺ നദിയിലെ പാലങ്ങൾ ഇല്ലാത്തതിന്റെ പ്രധാന കാരണം നദിക്ക് കുറുകെ നിർമ്മാണം നടത്താനുള്ള പ്രയാസം കൊണ്ട് മാത്രവുമല്ല, അതിന്റെ പ്രത്യേകമായിട്ടുള്ളൊരു ആവശ്യം അവിടെ വരുന്നുമില്ല.
ആണ്.
നദിയുടെ തീരങ്ങളിൽ വലിയ നഗരങ്ങളൊക്കെ കുറവാണ്.
ആണ്.
പ്രധാനമായിട്ടും നദിയാണ് ഗതാഗത മാർഗം. മാത്രമല്ല, വരണ്ട കാലത്ത് കുറഞ്ഞ വീതിയുണ്ടെങ്കിലും മഴക്കാലത്ത് നദിയുടെ വീതിയും ആഴവും വളരെയധികം വർദ്ധിക്കുന്നു. ഇത് പാലം നിർമ്മാണത്തിന് വലിയ വെല്ലുവിളിയാണ്.
ആണ്.
മാത്രമല്ല, നദിയുടെ അടിത്തട്ട് മൃദുലമായതിനാൽ പാലങ്ങൾ നിർമ്മിക്കാൻ വേണ്ടത്ര ഉറച്ച അടിത്തറ ലഭ്യമല്ല.
അല്ല.
അതുകൊണ്ട് തന്നെ അതിൽ പാലം നിർമ്മിക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് അത് ഇടിഞ്ഞുകൊണ്ടേയിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ആമസോൺ നദിക്ക് കുറുകെയായിട്ട് പാലങ്ങളൊന്നും തന്നെ ഇല്ലാത്തത്.
ക്കും.
ഈ ആമസോൺ റെയിൻ ഫോറസ്റ്റിനെ ഇന്നും എന്തുകൊണ്ടായിരിക്കും ശാസ്ത്രത്തിന് ചുരുളഴിക്കാൻ കഴിയാത്തത് എന്നുള്ളതിന്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ ജസ്റ്റ് ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.